ഇത് നമ്മൾ സൂറത്തിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നേരം വൈകി പോയതാണ്. രാവിലെ തന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. രാവിലെ 7 മണിക്കാണ് കേട്ടോ നമ്മളെ ട്രെയിൻ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ റൂമിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ട്രെയിൻ കയറിട്ടോ. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നേ. ഞാനും ഇതിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാലിട്ടിരിക്കുകയാണ് കേട്ടോ, കാരണം അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഞങ്ങൾ എന്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നേ. സാധനം കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷാനു വന്നിട്ട് എന്റെ അടുത്തിരുന്ന് ഇങ്ങനെ സോപ്പിടാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നൂഡിൽസ് പോകുന്നുണ്ട്. അപ്പോൾ ഒരു നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിലും അത് വാങ്ങി പെട്ടിട്ടുണ്ടായിരുന്നു. അരക്കായ്ക്ക് കൊള്ളൂലേനി ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇറങ്ങിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഉണ്ട് ഗായ്സ് ഒരു സമാധാനം അങ്ങോട്ട് വന്നിട്ട്. വേറെ എവിടെ പോയാലും നമ്മളെ നാടിന് ഒക്കൂലെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടോ. കാരണം കുറേ കാര്യം കൊണ്ട് അവിടുത്തെ സിറ്റുവേഷനും ഇവിടുത്തെ സിറ്റുവേഷനും നല്ല മാറ്റമുണ്ട് കേട്ടോ. പിന്നെ നേരെ പോയത് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പൊറാട്ടയും ചിക്കൻ കറിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. തലേന്ന് രാത്രി നമുക്ക് ട്രെയിനിൽ ഒന്നും കഴിക്കാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും പട്ടിണിയായിരുന്നു. പിന്നെ നമ്മൾ നേരെ മലപ്പുറത്തേക്ക് KSRTC bus കയറിയിട്ടുണ്ടായിരുന്നു. ബസ്സിലാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യക്കുട്ടി ഉണ്ടായിരുന്നില്ല. ഷാനു സീറ്റ് കിട്ടിയപ്പോൾ തന്നെ കിടന്നുറങ്ങി. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഒരു പ്രശ്നമില്ലാതെ റാഹത്തായിട്ട് നമ്മളിതാ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്റെ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് സമാധാനമായി ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.